എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കരുവാരക്കുണ്ടിൽ വീണ്ടും നരഭോജി കടുവയുടെ സാന്നിധ്യം. സുൽത്താന എസ്റ്റേറ്റിൽ ദൗത്യ സംഘം സ്ഥാപിച്ച ക്യാമറയിലാണ് കടുവയുടെ ദൃശ്യം പതിഞ്ഞത്. ഇതേ തുടർന്ന് പ്രദേശത്ത് കെണി സ്ഥാപിച്ചു.
കാളികാവ് അടക്കാക്കുണ്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂറിനെ കൊലപ്പെടുത്തിയ കടുവയ്ക്കായി ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. തിരച്ചിൽ ഇരുപത്തിയൊൻപത് ദിവസം പിന്നിട്ടിട്ടും കടുവയെ പിടികൂടാൻ ദൗത്യസംഘത്തിനായിട്ടില്ല. ഇതിനിടയിൽ കാട് കയറിയിട്ടുണ്ടാകും എന്ന നിഗമനത്തിലുമെത്തും. ഇത്തരം അവസ്ഥയിൽ എവിടെ നിന്നെങ്കിലും ദൃശ്യങ്ങളോ കാൽപ്പാടുകളോ കണ്ടെത്തും. വെള്ളിയാഴ്ച സുൽത്താന എസ്റ്റേറ്റിൽ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറയിലാണ് കടുവയെ കണ്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഊർജിത തിരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താനായില്ല. ദൃശ്യങ്ങൾ പതിഞ്ഞ ഭാഗത്ത് കെണി സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ നാല് ഭാഗങ്ങളിലും തത്സമയ ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.